Infolinks മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എ ഇ കമ്പനികൾ ശമ്പള വർധനയ്ക്കൊരുങ്ങുകയാണെന്ന് റിപ്പോർട്ട്. കൂപ്പർ ഫിച്ച് പുറത്തിറക്കിയ സാലറി ഗൈഡിലാണ് ഈ വർഷം യു എ ഇയിലെ കമ്പനികൾ നാല് പോയിന്റ് അഞ്ച് ശതമാനം ശമ്പള വർധനവിന് ഒരുങ്ങുന്നതെന്ന് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, സർവേയിൽ പങ്കെടുത്ത അൻപത്തി ആറ് ശതമാനം കമ്പനികളും കൂടുതൽ പേരെ നിയമിക്കാൻ ഒരുങ്ങുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒൻപത് ശതമാനം കമ്പനികൾ അഞ്ച് ശതമാനവും പത്ത് ശതമാനം കമ്പനികൾ ആറ് മുതൽ ഒൻപത് ശതമാനവും അഞ്ച് ശതമാനം കമ്പനികൾ പത്ത് ശതമാനമോ അതിൽ കൂടുതലോ പേരെ നിയമിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. എന്നിരുന്നാലും ഇരുപത്തിയൊന്ന് ശതമാനം സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉദ്യോഗാർത്ഥികളുടെ ശമ്പളം കുറയ്ക്കാൻ ലക്ഷ്യം വെക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. കൂപ്പർ ഫിച്ച് റിപ്പോർട്ട് പ്രകാരം management, leadership, analytical skill, project management, artificial intelligence, engineering, software development, sales, finance, data science എന്നീ മേഖലയിലാണ് വൈദഗ്ധ്യമുള്ളവരുടെ ക്ഷാമം നേരിടുന്നത്. അതേസമയം യു എ ഇയിൽ പുതിയ നിയമനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം കമ്പനികളും പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നതിന് പകരം നിലവിലുള്ള റോളുകളിൽ പകരക്കാരെ നിയമിക്കുകയാണെന്നാണ് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഏജൻസിയായ റോബർട്ട് ഹാഫ് പുറത്തിറക്കിയ മറ്റൊരു സാലറി ഗൈഡ് വ്യക്തമാക്കുന്നത്. ശമ്പള വർധനവിനേക്കാൾ ജോലി സ്ഥിരതയും വളർച്ചയുമാണ് ഉദ്യോഗാർത്ഥികൾ പ്രധാനമായും പരിഗണിക്കുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. യു എ ഇയിൽ ഫിനാൻസ് മേഖലയിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെക്കാൾ മിഡിൽ മാനേജ്മെന്റ് ലെവലിൽ ഉള്ളവർക്കാണ് ഡിമാൻഡ് കൂടുതലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. Financial planning and analysis manager, financial analyst, commercial finance manager, group financial controller, head of finance എന്നീ തസ്തികയിലുള്ളവർക്കും ഡിമാൻഡ് കൂടുതലാണെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. I T and technology മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വലിയ വളർച്ച രേഖപ്പെടുത്തിയിരുന്നില്ല. ഈ വർഷം ഈ പ്രവണത നിലനിൽക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Project manager, software developer, chief technology officer, I T head എന്നീ തസ്തികകളിലായിരിക്കും നിയമനം.